നമസ്കാരം, SURIYAMADAM YouTube ചാനലിലേക്ക് സ്വാഗതം. വീടുകളിലെ പൂജാമുറിയിൽ ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങളും ചിത്രങ്ങളുമൊക്കെ വയ്ക്കുന്നതും അതിനു മുന്നിൽ വിളക്കു കൊളുത്തുന്നതുമൊക്കെ നാമെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. അതുവഴിയുള്ള സന്തോഷവും സമൃദ്ധിയും ഒക്കെയാണ് നാം ആഗ്രഹിക്കുന്നതും. എന്നാൽ ഏതൊക്കെ വിഗ്രഹങ്ങൾ വീടുകളിൽ വച്ച് ആരാധിക്കാം എന്ന കാര്യത്തിൽ ചിലർക്കെങ്കിലും സംശയം വരിക സ്വാഭാവികമാണ്. ചില ദേവി ദേവന്മാരുടെ പ്രത്യേക ഭാവങ്ങളിൽ ഉള്ളവ, ചില അവതാരങ്ങൾ എന്നിവ ഗുണത്തേക്കാൾ ഏറെ നമുക്ക് ദോഷമാണ് ചെയ്യാൻ സാധ്യതയുള്ളത്. ഇത് കുടുംബത്തിനാകെ തന്നെ വിപരീത ഫലങ്ങൾ സൃഷ്ടിക്കും എന്ന് പല ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. അതിനാൽ വീട്ടിൽ വച്ചാരാധിക്കാൻ പാടില്ലാത്ത ദൈവരൂപങ്ങളെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കണം. ഭഗവാൻ കൃഷ്ണൻ രാധയുമായും രുക്മിണിയുമായുള്ള വിഗ്രഹങ്ങൾ ഒരിക്കലും പൂജാമുറിയിൽ വയ്ക്കാൻ പാടില്ല. ഇത് വിവാഹ തടസ്സത്തിനും ദാമ്പത്യ ജീവിതത്തിൽ കലഹത്തിനും സാധ്യത കൂട്ടുന്നു. ഈ വിഗ്രഹങ്ങളും ചിത്രങ്ങളും ഒഴിവാക്കുന്നതാണ് ഭാര്യഭർത്താക്കന്മാർക്ക് നല്ലത്. മിക്ക വീടുകളിലും നടരാജ വിഗ്രഹങ്ങൾ കാണാറുണ്ട്. ചില വീടുകളിൽ ഇത് പൂജാമുറിയിൽ വച്ച് ആരാധിക്കും. മറ്റ് ചിലർ ഇത് ഒരു അലങ്കാര വസ്തു പോലെയും സൂക്ഷിക്കാറുണ്ട്. ഇത് രണ്ടും നല്ല ഫലം ചെയ്യില്ല. കാരണം കോപിഷ്ഠനായ ശിവരൂപമാണ് നടരാജൻ. സർവവും എരിച്ച് കളയുന്ന ശക്തിയിൽ നൃത്തമാടുന്ന ശിവഭഗവാൻ ഉഗ്രകോപിഷ്ഠനാണ്. ഈ വിഗ്രഹത്തെ ആരാധിക്കുന്നത് ഒരിക്കലും നല്ലതല്ല. ഇത് അത്യന്തം ദോഷകരമാണ്. ധനത്തിന്റെ അധിപതിയായ ദേവതയായാണ് ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ ചിത്രങ്ങളും വിഗ്രഹങ്ങളും വീടുകളിൽ സ്ഥാപിക്കുന്നത് ഏറെ നല്ലതാണ്. എന്നാൽ പക്ഷിയുടെ പുറത്തിരിക്കുന്ന ലക്ഷ്മി ദേവിയുടെ ചിത്രങ്ങളും വിഗ്രഹങ്ങളും വയ്ക്കാനും പാടില്ല. പകരം ധനകുംഭവുമായിരിക്കുന്ന ലക്ഷ്മി ദേവിയുടെ ചിത്രം അത്യന്തം ഉത്തമവുമാണ്. അതേപോലെ വിഘ്നേശ്വരന്റെ മൂന്ന് വിഗ്രഹങ്ങൾ ഒരേ പൂജാമുറിയിൽ വച്ച് പൂജിക്കുന്നതും നല്ലതല്ല. ഇത് പൊതുവെയുള്ള അറിവാണെങ്കിലും ഉഗ്രമൂർത്തി രൂപങ്ങൾ വീട്ടുകളിൽ വെച്ച് ആരാധിക്കുന്നത് വലിയ ദോഷം തന്നെ വിളിച്ചു വരുത്തുന്നു. ഉദാഹരണത്തിന് കാലഭൈരവൻ, നരസിംഹമൂർത്തി, പാതാള ഭൈരവി പോലെ ഭദ്രകാളി ദേവിയുടെ തന്നെ വിവിധ ക്രോധ രൂപത്തിലുള്ള മറ്റ് അവതാരങ്ങൾ, ശിവലിംഗം എന്നിവയൊന്നും പൂജാമുറിയിൽ വെച്ച് നിത്യപ്രാർത്ഥന ചെയ്യുന്നത് നല്ലതല്ല എന്നു മാത്രമല്ല, വീട്ടുകളിൽ സൂക്ഷിക്കുന്നതും പാടുള്ളതല്ല.
മേൽപ്പറഞ്ഞ അവതാരങ്ങൾ ഒക്കെ ഉഗ്രമൂർത്തികളായി പരിഗണിക്കപ്പെടുകയും പ്രത്യേക ലക്ഷ്യങ്ങളോടെ അവതരിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. പൊതുവെ ശാന്ത സ്വഭാവത്തിലുള്ള ഭാവം അവരിൽ പ്രത്യക്ഷപ്പെടാറില്ല എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അവരുടെ ഉപാസന പോലും കഠിനവും നിഗൂഢ മന്ത്രങ്ങളും നിറഞ്ഞതുമാണ്. അതുകൊണ്ടുതന്നെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ദൈവിക ഭാവങ്ങളായി ഈ മൂർത്തികളെ കണക്കാക്കപ്പെടുന്നു. വേഗത്തിൽ തൃപ്തിപ്പെടുമെങ്കിലും എന്തെങ്കിലും ഒരു അതൃപ്തിയോ പൂജാവിഘ്നമോ ഉണ്ടായാൽ വളരെ വേഗത്തിൽ തിരിച്ചടിക്കാൻ ശക്തിയുള്ളതാണ് ഈ വിഭാഗത്തിൽപ്പെട്ട അഥവാ ഈ ഗണത്തിൽപ്പെട്ട ദേവകളുടെ പൂജ. അതിനാൽ അതീവ ജാഗ്രതയോടെ പ്രത്യേക പൂജാവിധിയാൽ പ്രത്യേകം തയ്യാറാക്കിയ വിധാനത്തിൽ പ്രതിഷ്ഠിച്ച് പൂജകൾ അനുഷ്ഠിക്കേണ്ട ദേവകളാണ് ഇവർ. വേഗത്തിൽ പ്രസാദിച്ച് അനുഗ്രഹങ്ങൾ തരികയും അതുപോലെ തന്നെ ചെറിയ കാര്യങ്ങളിലെ വീഴ്ചയോ അലംഭാവമോ ഉണ്ടായാൽ ഇരട്ടി ശക്തിയോടെ അവ തിരിച്ചെടുക്കുകയും ചെയ്യുന്ന സ്വഭാവം ഉണ്ടെന്ന് കരുതപ്പെടുന്ന ഈ മൂർത്തികളെയൊന്നും വീടുകളിൽ വെച്ച് ആരാധിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിനാണ് അത്തരം ദേവതകൾക്ക് അമ്പലങ്ങളും പ്രത്യേക ഇരിപ്പിടങ്ങളും സന്നിധികളുമുള്ളത്. അവിടെ ചെന്നുവേണം അവരെ ദർശിക്കാൻ. മാത്രവുമല്ല, ഈ മൂർത്തികളുടെ പൂജകൾ അധികവും കൗളാചാര പ്രകാരമാണ് നിർവഹിക്കപ്പെടുന്നത്. വീടും പൂജാമുറിയും ഒന്നും അത്തരം ആചാരങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടുള്ളതോ അനുയോജ്യമോ അല്ല. അത് മാത്രവുമല്ല, പ്രത്യേക ഉപാസന എടുത്തുവേണം ഇവയെ നമ്മുടെ ഉപാസന മൂർത്തിയായി സ്വീകരിക്കാൻ. അതും ഒരു ഗുരുവിന്റെ പക്കൽ നിന്ന് ദീക്ഷ ലഭിച്ച് മാത്രമേ സ്വീകരിക്കാനും പാടുള്ളൂ. ഇത്തരം ഒരുപാട് നിബന്ധനകൾ ഉള്ളതിനാൽ തന്നെ പ്രത്യക്ഷത്തിൽ ഒരു ഇഷ്ടം തോന്നി ഇത്തരം മൂർത്തികളുടെ ചിത്രങ്ങളും വിഗ്രഹങ്ങളും വാങ്ങി പൂജാമുറിയിൽ സൂക്ഷിക്കുകയോ പൂജ നിത്യപൂജ ആരംഭിക്കുകയോ ചെയ്യുന്നത് അബദ്ധമായി വന്നുഭവിക്കും. എന്നാൽ വൃത്തിയോടും ശുദ്ധിയോടും സൂക്ഷിക്കുന്ന സ്ഥലത്ത് ശനീശ്വര രൂപം വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ശനിഭഗവാനെ വീട്ടിൽ വച്ച് ആരാധിക്കരുതെന്നാണ് പലരും തെറ്റായി ധരിച്ചു വച്ചിട്ടുള്ളത്. നവഗ്രഹങ്ങളിൽ ഈശ്വരനായ ശനിദേവൻ പ്രസാദിച്ചാൽ ഏത് കാര്യവും നിഷ്പ്രയാസം സാധിക്കാമെന്നത് പലർക്കും അറിയില്ല. പക്ഷേ അത് സ്ഥാപിക്കുമ്പോൾ ഒരിക്കലും സൂര്യനെ അഭിമുഖമായി ശനി ഭഗവാൻ ദൃഷ്ടി ചെയ്യുന്ന വിധം സ്ഥാപിച്ച് പ്രാർത്ഥിക്കരുത്. നവഗ്രഹങ്ങളുടെ മറ്റു രൂപങ്ങൾ പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിക്കുന്നത് ഉചിതമല്ല. എന്നാൽ പ്രത്യേക പൂജകൾ ചെയ്യുന്ന സമയത്ത് അവക്കായി ഒരു സ്ഥാനം നിശ്ചയിച്ച് സങ്കൽപ്പിച്ച് പുഷ്പങ്ങളും മഞ്ഞളും കുങ്കുമവുമൊക്കെ സമർപ്പിക്കുന്നത് ഗുണകരമാണ്. ക്ഷേത്ര പരിസരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന തൃശൂലം, വേൽ, മറ്റു ദേവി ദേവന്മാരുടെ മുദ്രകൾ, ശംഖ്, ശിവലിംഗം എന്നിങ്ങനെയുള്ള വസ്തുക്കൾ ഒരു കാരണവശാലും ഏതെങ്കിലും ദേവീദേവന്മാരെ സങ്കൽപ്പിച്ച് പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങരുത്. ഒന്നാമതായി ഇവ അശുദ്ധി നിറഞ്ഞവരായിരിക്കും എന്നുള്ളതാണ്. രണ്ടാമതായി ഇത് കൈകാര്യം ചെയ്യുന്ന ആൾ എത്രത്തോളം ശുദ്ധിയോടെ അത് സൂക്ഷിച്ചു എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമുണ്ടായിരിക്കില്ല. നാം ശുദ്ധരായി തന്നെ അത് വാങ്ങിയാലും അതുകൊണ്ട് പ്രയോജനവും ഉണ്ടാകില്ല. ഇതിനൊക്കെ പുറമേ പ്ലാസ്റ്റിക്, പേപ്പർ, ചില പ്രത്യേകതരം ലോഹങ്ങൾ എന്നിവയിലുള്ള ചെറിയ ദൈവരൂപങ്ങൾ എന്നിവയൊന്നും പൂജാമുറിയിലേക്ക് കൊണ്ടുപോയി വെച്ച് പൂജിക്കരുത്. അതിൽ അഭിഷേകവും പാടില്ല. എന്നാൽ പേപ്പറാണെങ്കിലും ചില്ലിട്ട രൂപമായാൽ അതിൽ മാല ചാർത്തിയും മുന്നിൽ നെയ്യ് വിളക്ക് കൊളുത്തിയും പ്രാർത്ഥിക്കാം. യഥാർത്ഥത്തിൽ കളിമണ്ണ്, പഞ്ചലോഹം എന്നിവ അടങ്ങിയ ചെറിയ വിഗ്രഹങ്ങൾ ഒരു വിരലിന് താഴെ വലിപ്പമുള്ളവ മാത്രമേ പൂജാമുറികളിൽ വച്ച് പൂജിക്കാൻ പാടുള്ളൂ. എന്നാൽ ശിവലിംഗം പോലെയുള്ളവ തീരെ ചെറുത് പോലും സ്വന്തം പൂജാമുറിയിലേക്ക് കൊണ്ടുപോകരുത്. മറിച്ച് ഓഫീസ് റൂമുകളിലോ വിദ്യാലയങ്ങളിലോ ഒരു പ്രത്യേക സ്ഥാനത്ത് മാത്രം വെച്ച് പൂജാവിധികൾ ഒന്നും ചെയ്യാതെ നമസ്കരിക്കാവുന്നതാണ്. ഒരു സ്ഥലത്ത് വെച്ച് നാം പൂജ ആരംഭിക്കുമ്പോൾ ഏതൊരു വസ്തുവിനായാലും അതിലേക്ക് നമ്മുടെ പ്രാണൻ കൂടെ ആകർഷിക്കപ്പെടുന്നു എന്നാണ് പ്രമാണം. അങ്ങനെ വരുമ്പോൾ അതിനെ പവിത്രമായും ശുദ്ധിയോടെയും വൃത്തിയോടെയും സൂക്ഷിക്കേണ്ടത് ഉപചരിക്കുന്ന ആളിന്റെ ധർമ്മമായി മാറുന്നു. ഇതൊന്നും ശരിയായി അനുഷ്ഠിക്കാതെ വെറുതെ മന്ത്രങ്ങൾ മാത്രം ഉച്ചരിച്ച് പൂക്കളും വിളക്കുകളും പൂക്കളർപ്പിച്ചതുകൊണ്ട് യാതൊരു ഫലവും ഉണ്ടാകുന്നില്ല. പഞ്ചശുദ്ധിയോടുകൂടി പ്രത്യേക അനുഷ്ഠാനങ്ങളോട് കൂടി പ്രത്യേക ദിവസങ്ങളിൽ പ്രത്യേക പൂജകൾ നടത്തി ആരാധിക്കേണ്ട ചില മൂർത്തികളെ വെറുതെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് കൊണ്ട് പ്രയോജനമൊന്നും ഉണ്ടാകില്ല എന്ന കാര്യവും തിരിച്ചറിയണം. അജ്ഞത കാരണം ചില സന്ദർഭങ്ങളിൽ ഇത്തരം വിഗ്രഹങ്ങൾ വീട്ടിൽ വച്ച് പൂജിക്കുകയും അവ വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു എന്ന് കണ്ടാൽ പോലും അവ എടുത്തു മാറ്റാൻ പലപ്പോഴും നമുക്ക് മനസ്സ് വരാറില്ല. എന്നാൽ അത്തരം അബദ്ധങ്ങൾ തിരിച്ചറിഞ്ഞും അത് മാറ്റാതിരിക്കുന്നത് അതിനേക്കാളേറെ ദോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഇത്തരം സാഹചര്യങ്ങളിൽ ചില പ്രത്യേക സ്ഥലങ്ങളിൽ ഇവ കൊണ്ടുപോയി സ്ഥാപിക്കുകയോ നിക്ഷേപിക്കുകയോ ഒഴുക്കുകയോ ചെയ്യുന്നത് വലിയൊരു പരിധിവരെ കൂടുതൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നതിൽ നിന്ന് നമുക്ക് രക്ഷയാവും. എന്നാൽ വീട്ടിൽ വച്ച് സ്ഥിരമായി പൂജ ചെയ്ത വിഗ്രഹങ്ങളും ഫോട്ടോകളും മറ്റും ക്ഷേത്രങ്ങളിലും ദൈവസന്നിധികളിലും സ്വീകരിക്കാറില്ല. അതുകൊണ്ടുതന്നെ അവ അത്ര എളുപ്പം നമുക്ക് ഒഴിവാക്കാനും ആവില്ല. ഇത്തരം സന്ദർഭങ്ങൾ വരുമ്പോൾ വളരെ വിദൂരതയിലുള്ളതും എന്നാൽ തികച്ചും ശുദ്ധമായ ഏതെങ്കിലും വൃക്ഷ ചുവട്ടിലോ മറ്റോ കൊണ്ടുപോയി മാപ്പ് പറഞ്ഞ് ഉപേക്ഷിക്കുന്നത് ഒരു പരിധിവരെ ഗുണകരമാണ്. ചില ക്ഷേത്രവളപ്പുകൾക്ക് വെളിയിലുള്ള ആൽമരച്ചോട്ടിൽ ഇത്തരം വിഗ്രഹങ്ങളും രൂപങ്ങളും ഫോട്ടോകളും പലരും കൊണ്ടുപോയി വക്കാറുണ്ട്. ആൽ ഒരു വിശുദ്ധമരമായി കണക്കാക്കുന്നത് കൊണ്ടാണ് ഇത്തരം സ്ഥലങ്ങൾ തെരഞ്ഞെടുത്ത് ഇവ ഉപേക്ഷിക്കുന്നത്. ക്ഷേത്ര പരിസരത്തെ വിശുദ്ധമരങ്ങളുടെ ചുവട്ടിൽ ഇവ ഉപേക്ഷിക്കാം. ചില പുരാതന ക്ഷേത്രങ്ങളിലും മറ്റും ഇതിനായി പ്രത്യേക നിശ്ചയിക്കപ്പെട്ട സ്ഥലങ്ങൾ മേൽശാന്തി ഉൾപ്പെടെയുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കി ഉപേക്ഷിക്കാവുന്നതുമാണ്. അതിലുപരിയായി നല്ല ഒഴുക്കുള്ള നദിയിലോ കടലിലോ മറ്റോ ഉപേക്ഷിക്കുന്നതും ഒഴുക്കിക്കളയുന്നതും തെറ്റല്ല. നമ്മെ കൊണ്ട് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ശക്തികളെ യഥാവിധി പൂജിക്കാൻ ആവാതെ ഉപേക്ഷിക്കുന്നതുകൊണ്ട് ദോഷമില്ല. അതേസമയം അതിന് എന്തെങ്കിലും പരിഹാരം ചെയ്യണമെന്ന് അതാത് സ്ഥലങ്ങളിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചാൽ അത് ചെയ്യുന്നതും ഉത്തമമാണ്. എന്നാൽ ചില സ്വകാര്യ ക്ഷേത്രങ്ങളിലും മറ്റും വീട്ടിൽ വച്ച് പൂജിച്ച വിഗ്രഹങ്ങൾ ഓഫീസ് മുറികളിലും മറ്റും സൂക്ഷിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. മറ്റൊരു സത്യം നാം അറിഞ്ഞിരിക്കേണ്ടത്, ക്ഷേത്രം എന്നത് സ്വന്തം ശരീരമാണെന്നും അതിനകത്ത് നാം ആരാധിക്കുന്ന ദേവിയോ ദേവനോ ഇരിപ്പുണ്ടെങ്കിൽ രൂപങ്ങളൊന്നും മുന്നിലില്ലാതെ തന്നെ ഒരു നിലവിളക്ക് പീഠത്തിൽ കൊളുത്തിവച്ച് പ്രാർത്ഥിച്ചാൽ പോലും അത് വലിയ ഫലം ചെയ്യും എന്നുള്ളതാണ്. ഏകാഗ്രതയ്ക്ക് ഭംഗം വരാതിരിക്കാനാണ് വലിയൊരു അളവ് വരെ വിഗ്രഹങ്ങൾ, ചിത്രങ്ങൾ എന്നിവയൊക്കെ നാം ആശ്രയിക്കുന്നത്. സദാ മനസ്സിൽ ദേവരൂപം ഉണ്ടെങ്കിൽ അതുതന്നെ വലിയ ശക്തിയായി ഭക്തന് അനുഭവപ്പെടുകയും ചെയ്യും.